ആ വ്യക്തി മത്സരിച്ച തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ത്രീകളുടെ അറിവിലേക്കായിട്ട് താങ്കൾക്കതെന്ന് പറഞ്ഞിട്ടായിരുന്നു ആ സമയത്ത്.
ആ സമയത്ത് അങ്ങനെ എന്താ പറയുക, ഞാൻ കൂടുതൽ
നമസ്കാരം. ഒരു പ്രമുഖ നടൻ, ഒരു യുവ നടൻ, ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ടുള്ള നടൻ എന്നോട് മോശമായിട്ട് സംസാരിച്ചു, ഒരുപാട് അശ്ലീലം സംസാരിച്ചു, എന്നെ ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ചു. തെളിവുകളോ? തെളിവുകളൊന്നുമില്ല, നേരിട്ടാണ് സംസാരിച്ചത്. പരാതിപ്പെട്ടോന്നോ? പരാതിപ്പെട്ടിരുന്നു. ആ നടൻ്റെ വീട്ടിൽ ചെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നടൻ്റെ വീട്ടിൽ ചെന്നാണല്ലോ നമ്മൾ പരാതിപ്പെടേണ്ടത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ. അപ്പോൾ വീട്ടിൽ ചെന്ന് ഞാൻ പരാതിപ്പെട്ടതാണ്. പക്ഷെ വീട്ടുകാർ ആ പ്രശ്നം ഇതുവരെ പരിഹരിച്ചില്ല. അതുകൊണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മാധ്യമങ്ങളോട് ഈ കാര്യം സംസാരിക്കാമെന്ന് വിചാരിച്ചു. നടൻ്റെ പേര് പറയില്ല, നടൻ്റെ പേര് പറയില്ല. ഇങ്ങനെ ഞാൻ പെട്ടെന്നൊരു ദിവസം വന്ന് പറയുകയാണ്, നിങ്ങൾ രാഷ്ട്രീയം ചിന്തിക്കേണ്ട, ഒന്നും ചിന്തിക്കേണ്ട. എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? സ്ത്രീകളെ മുഴുവൻ മോശക്കാരാക്കുന്ന തരത്തിൽ, അപമാനിക്കുന്ന തരത്തിൽ, സ്ത്രീകളുടെ ഇത്തരം അവകാശങ്ങളെ പരമാവധി ചൂഷണം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് കാണിച്ചു കൊടുക്കത്തക്ക വിധത്തിലായി പോയി ഈ നടിയുടെ ഇന്നലത്തെ വെളിപ്പെടുത്തൽ. ഞാനൊരു കാര്യം പറയട്ടെ, മലയാളികൾ എന്തൊക്കെ തോന്നിയാസികളാണെന്ന് പറഞ്ഞാലും എത്ര അധപ്പതിച്ചവരാണെന്ന് പറഞ്ഞാലും ഒരു സ്ത്രീ ഏതെങ്കിലും തരത്തിൽ പ്രത്യേകമായിട്ട് ലൈംഗികമായിട്ട് എന്തെങ്കിലുമൊക്കെ ചൂഷണം നേരിട്ടിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയവും ജാതിയും മറന്ന് നാടും എല്ലാം മറന്ന് ഒന്നിച്ചു നിൽക്കുന്നവരാണ്, അവൾക്കൊപ്പം എന്ന നിലപാടിലേക്ക് എത്തുന്നവരാണ് ബഹുഭൂരിപക്ഷം മലയാളികളും. പക്ഷേ ചിലർ ഇത്തരം ആരോപണങ്ങളുമായിട്ട് ചില വാർത്തകളുമായിട്ട് പെട്ടെന്ന് മുന്നിലേക്ക് എത്തുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാതാകുന്നതിൻ്റെ പ്രധാന കാരണം അവരെ ആരോപണം നടത്തുമ്പോൾ തന്നെ, പരാതി ഉന്നയിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അത് വ്യാജമാണെന്ന് നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ സാധിക്കുന്നതിനാലാണ്. ഇതിലെ രാഷ്ട്രീയത്തിലേക്ക് വരാം. ആദ്യം ഒരു സ്ത്രീ എന്ന രീതിയിൽ ഞാൻ സംസാരിക്കട്ടെ. സ്ത്രീകൾക്ക് നേരെ എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു പ്രവണത ആണുങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ അതിനെതിരെ പരാതിപ്പെടണം. ഇപ്പോൾ വേടനെതിരെ കേസ് കൊടുത്ത ആ ഡോക്ടറെ പോലും അനുകൂലിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞ പോയിന്റ്, എത്ര ലേറ്റ് ആയിട്ടാണെങ്കിലും ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും പരാതിപ്പെടാനുള്ള അവകാശം ആ ഡോക്ടർക്കുണ്ട്, ആ യുവതിയോടൊപ്പമായിരിക്കണം നമ്മൾ നിൽക്കേണ്ടത് എന്ന് പറഞ്ഞ ആളാണ് ഞാൻ. പക്ഷേ ആ ഒരു ഡിലേ ഉണ്ടല്ലോ, ഇപ്പോ 3.5 വർഷം മുമ്പുള്ള കാര്യമാണ് ഈ യുവ നേതാവിന്, യുവ MLAക്ക് നേരെ ഈ ഇപ്പൊ വന്ന നടി ആരോപിക്കുന്നത്. 3.5 വർഷത്തിന് മുമ്പുള്ള സംഭവം. ഈ ഡിലേ എങ്ങനെ വന്നു എന്നതിലാണ് അതിന്റെ കാര്യമിരിക്കുന്നത്. വേടനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമ്പത്തികമായിട്ടും വൈകാരികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ചൂഷണം സഹിക്കേണ്ടി വന്നു. അതിന്റെ ഭാഗമായിട്ട് അവർ ചികിത്സ തേടേണ്ടി വന്നു. അതിൽ നിന്ന് പുറത്തു കടക്കാൻ അവർക്ക് സമയം വേണ്ടി വന്നു. ആ ധൈര്യം സംഭരിച്ചുകൊണ്ടാണ് പിന്നീട് അവർ കൃത്യമായിട്ട് ഇവൻ ചെയ്ത എല്ലാം പറഞ്ഞിട്ടാണ് അവർ പരാതിയും കൊടുത്തത്. അതുകൊണ്ടാണ് അവരോടൊപ്പം നിന്നത്. ഇവരെന്താണ് ചെയ്യുന്നത്?
തെളിവുകൾ എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭീകര തെളിവുകളൊന്നും ഇതിനകത്ത് വെക്കാൻ പറ്റില്ല. പക്ഷെ തെളിവുകൾ
ആ യുവ MLA എന്നോട് വേറെ ഒന്നും ചെയ്തിട്ടില്ല, എന്നെ പീഡിപ്പിച്ചിട്ടില്ല, എനിക്ക് പരാതിയൊന്നുമില്ല കേട്ടോ. പരാതിയൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അയാൾ തെറ്റ് തിരുത്തണം, അയാളെ നന്നാക്കിയെടുക്കണം, അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്നത് പറഞ്ഞത്.
എങ്കിൽ പിന്നെ ആ യുവ MLA മടി പിടിച്ച് കിടത്തി മോനെ ചക്കര വാവേ ഇനി ഇങ്ങനെ ചെയ്യരുത് കേട്ടോടാ, ഇനി ചെയ്താൽ ദൈവം ശിക്ഷിക്കും എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. ഇതാരോടാണ് ഈ പറയുന്നത്? നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇവിടെ നിയമവും കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെ എന്തിനാണ്? അതിന് ന്യായമായിട്ട് നിങ്ങൾ പറഞ്ഞതെന്താണ്? ഈ സ്ത്രീ പറഞ്ഞതെന്താണെന്നറിയാമോ? പോലീസ് സ്റ്റേഷനിലൊന്നും കംപ്ലൈന്റ് ചെയ്തിട്ട് കാര്യമില്ലെന്ന്. അത് ഒരുപാട് പേർക്കറിയാം. നമ്മൾ കേസ് കൊടുത്താലും ഒന്നും നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ടാരും കേസ് കൊടുക്കുന്നില്ലേ? അപ്പോ പാർട്ടിയാണോ കോടതി? ഇവിടെ നമുക്കറിയാം സമാന്തര കോടതികളൊക്കെ ഇവിടെ പലയിടത്തും പല പ്രസ്ഥാനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നതായിട്ടറിയാം. ഒരാളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾ അയാളുമായിട്ട് അടുത്ത സുഹൃത്തുക്കളുടെ അടുത്താണോ ചെല്ലുന്നത് അതിന് പരിഹാരം തേടി? നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഒഫീഷ്യലി ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ട് ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതിലൊരു മാന്യതയുണ്ടായിരുന്നു, ആളുകൾ വിശ്വസിച്ചേനെ. ഇതിപ്പോ സരിതയൊക്കെ എന്തുകൊണ്ടാണ് ആളുകൾ പെട്ടെന്ന് ഓർക്കുന്നത് ഈ ഒരു സമയത്ത്? ഇപ്പോൾ പൊളിറ്റിക്കലി വളരെ സെൻസിറ്റീവായിട്ട് നിൽക്കുന്ന സമയമാണ്. ഇതിലെ രാഷ്ട്രീയം സംസാരിച്ചാൽ ഒരു കത്ത് വിവാദം കത്തി പടർന്നു നിൽക്കുന്ന സമയമാണ്. എന്തിനും ഏതിനും മറുപടി പറയുന്ന ഗോവിന്ദ മാസ്റ്റർ വാ തുറക്കാതിരിക്കുന്ന സമയമാണ്. 8 മാസത്തിന് ശേഷം നിർണായകമായിട്ടുള്ള ഒരു ഇലക്ഷൻ വരാനിരിക്കുന്നു. വളരെ നിർണായകമായിട്ടുള്ള പല കാര്യങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നിങ്ങളെ ആയുധമാക്കുക, അങ്ങനെ വിശ്വസിക്കാതിരിക്കാൻ എന്താണ് കാരണം? നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, നിങ്ങൾ തമ്മിൽ നേരിട്ടായിരുന്നു കമ്മ്യൂണിക്കേഷനൊക്കെ. അപ്പോൾ ഏത് സന്ദർഭത്തിലാണ് നിങ്ങളെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചത്? അല്ലെങ്കിൽ നിങ്ങളോട് ഒരാഗ്രഹം തുറന്നു പറഞ്ഞത്, നിങ്ങളോട് മോശമായിട്ട് സംസാരിച്ച സന്ദർഭം ഏതായിരുന്നു? അത് പറഞ്ഞിട്ടില്ല.
കെയർസ് എന്ന ആറ്റിറ്റ്യൂഡാണ്.
ഒരു പേര് പറഞ്ഞാൽ തള്ളിക്കളയോ?
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറ്റിയാണോ ഈ ആരോപണം?
No comments.
ഒരു മാന്യതയുണ്ടെങ്കിൽ, പരാതിക്കൊരു കഴമ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് ഏതായാലും നിങ്ങൾ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചു. നിങ്ങൾ പേര് പറയാതെ പേര് പറയുക തന്നെ ചെയ്തു. ഇതേതോ ഒരു സിനിമയിൽ ഒരു പെണ്ണിന്റെ പേര് പറയാം, ആദ്യത്തെ അക്ഷരം മീ, രണ്ടാമത്തെ അക്ഷരം ന, രണ്ടക്ഷരേ ഉള്ളൂ, പക്ഷെ പേര് ഞാൻ പറയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ആളെ പറഞ്ഞു വെച്ചത്. അയാൾ ഇപ്പൊ രാഷ്ട്രീയത്തിൽ നമുക്ക് പ്രത്യേകിച്ചറിയാം, ഒരുപാട് കടമ്പകൾ കടന്ന് ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തൊക്കെയാണ് ഒരാൾ ഒരു പൊസിഷനിൽ എത്തുന്നത്. അപ്പോൾ ആ എത്തി നിൽക്കുന്ന ആൾക്കെതിരെ നമ്മൾ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് കൃത്യമായിട്ടുള്ള തെളിവുകളോടെയും മനുഷ്യർ വിശ്വസിക്കത്തക്ക രീതിയിലും അവതരിപ്പിക്കാനെങ്കിലും നിങ്ങൾക്ക് കഴിയണമായിരുന്നു. നിങ്ങൾ പറയുന്നുണ്ട് ഞാൻ അയാളുടെ പ്രസ്ഥാനത്തിലുള്ള പല മുതിർന്ന നേതാക്കളെയും ഇത് അറിയിച്ചതാണ്, അവരൊന്നും നടപടിയെടുത്തില്ല. ഇയാൾ ഈ MLA സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നിന്നപ്പോഴെങ്കിലും മറ്റുള്ള സ്ത്രീകളുടെ ചാരിത്രത്തോട് ഇത്രയും കൂറും ആത്മാർത്ഥതയും സ്ത്രീകളോട് ബഹുമാനവുമുള്ള നിങ്ങൾ സ്ത്രീകളെ എങ്ങനെയെങ്കിലും ഇയാളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചെടുക്കണമെന്ന ഉദ്ദേശത്തോട് മാത്രം നടക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് ആ സമയത്ത് ശബ്ദമുയർത്തിയില്ല? ഇയാൾ MLA സ്ഥാനത്തേക്ക് മത്സരിക്കരുത്, ഇയാൾ ഇത്തരപ്പെട്ട ആളാണ്, ഒരുപാട് സ്ത്രീകൾക്ക് പരാതിയുണ്ട്, നിങ്ങളിങ്ങനെ ഓറലി വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലും തെളിവുകളുണ്ടോ? ഇപ്പൊ
ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് സ്ത്രീകളൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇത്രയും പോപ്പുലേഷൻ ഉണ്ടായിട്ട് പോലും നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത് ആരൊക്കെയാണ് എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
എങ്കിൽ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ത്രീകൾ
ഈ നടിയെന്ന് പറയുന്ന യുവതി ഇതിപ്പോ മലയാള സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കേണ്ട അവസ്ഥ വന്നു. എന്നിട്ടും എനിക്ക് റിസൾട്ട് ഒന്നും കിട്ടിയില്ല. നടിയാണെന്ന് അവർ പറയുന്നു, ഒരു മുൻ മാധ്യമ പ്രവർത്തകയും മോഡലും ഒക്കെയാണെന്ന് പറയുന്നു.
ഇവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവരുടെ സംസാരം, ഇവരുടെ ശരീരഭാഷ, സംസാരിക്കുന്ന രീതിയൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും എന്താണ് ഉദ്ദേശം, ഏതാണെന്ന്. ശരി, എങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി അല്ലെ, മറ്റ് സ്ത്രീകളെ ഇയാൾ ചൂഷണം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അതിന് തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ട്, പരാതി വ്യാജമല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് കൃത്യമായിട്ട് അയാളുടെ പേര് പറയുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് സമർത്ഥിക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കുന്നില്ല? ഒരു കേസ് രജിസ്റ്റർ ചെയ്യൂ. അതിപ്പോ അതിനെക്കുറിച്ച് അന്വേഷണം നടന്നില്ലെങ്കിൽ വേണ്ട, പോട്ടെ. നിങ്ങൾ എന്തുകൊണ്ട് അതിന് മുതിരുന്നില്ല? നിങ്ങൾ ഈ MLA സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോഴേ ഇത് പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിക്കുമ്പോഴേ ഒന്നുമില്ല പറയാൻ. അപ്പൊ ഇലക്ഷനോടടുക്കുന്ന സമയത്ത് പല ഡ്രാമകളും ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ കേരളം കണ്ട ഒരുപാട് കാഴ്ചകളുണ്ട്, ഇത്തരം അധപ്പതിച്ച കാഴ്ചകളുണ്ട്. സരിതയൊന്നും നമുക്ക് ഇതുവരെയും മറക്കാനായിട്ടില്ല. അപ്പോൾ നിങ്ങളൊക്കെ കാണിക്കുന്നത്, സ്ത്രീകളോട് കാണിക്കുന്നത് ഒരു വലിയ ക്രൂരത കൂടിയാണ്. സ്ത്രീകളുടെ അവകാശങ്ങളെ നിങ്ങൾ അങ്ങേയറ്റം അപമാനിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചൂഷണം ചെയ്യുക മാത്രമല്ല, ഒരു സ്ത്രീക്ക് സമാന അനുഭവം ഉണ്ടായാൽ പുറത്തു വന്ന് പറയാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് ഈ ഒരു സംഭവത്തെ മാറ്റിയിരിക്കുകയാണ്. ഇപ്പൊ ഏതൊരു സ്ത്രീയും ഏതൊരു പുരുഷനെതിരെയും എന്തെങ്കിലും പറഞ്ഞാലും ആ ഒരു രീതിയിലേക്ക് കാണുന്ന അവസ്ഥയിലേക്ക്, പുച്ഛിച്ച് തള്ളുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ തന്നെ എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സിനിമ നടി, ഇനി പറയാൻ പുരുഷന്മാരൊന്നുമില്ല, സിനിമാ നടന്മാരുടെ എല്ലാവരുടെയും പേരുകൾ പറഞ്ഞു. അവരിപ്പോ ഇപ്പോൾ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിലാണെന്ന് പറയുന്നു. എന്തെങ്കിലും തെളിവുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വഴി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തെളിവുകളൊക്കെ അങ്ങനെ സൂക്ഷിച്ചു വെക്കേണ്ട അവസ്ഥയിലേക്കൊന്നുമുള്ള പ്രശ്നങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പൊ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, നിങ്ങൾക്ക് പരാതിയില്ല, പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം? പച്ച മലയാളത്തിൽ ചോദിച്ചാൽ എന്താണ് സൂക്കേട് എന്ന് ചോദിക്കേണ്ടി വരും. അതിന് മറുപടി പറയാൻ നിങ്ങൾ ബാധ്യസ്ഥയാണ്. പല മേഖലകളിലും ഇങ്ങനെ പുരുഷന്മാരെ പറ്റി സ്ത്രീകൾ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ ഒരുപാട് നാളുകൾക്ക് ശേഷമായിരിക്കും അവർ കുറ്റക്കാരല്ല, അങ്ങനെയൊന്നുമില്ല എന്ന് തെളിയുന്നത്. പക്ഷേ അത്രയും കാലമുണ്ടല്ലോ, ഇത് തെളിയിക്കപ്പെടുന്നത് വരെയുള്ള കാലം ഇവരനുഭവിക്കുന്ന കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. സ്ത്രീയും പുരുഷനും ബയോളജിക്കലി അല്ലെങ്കിൽ ഫിസിക്കലി എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിലും മെന്റലി ഇമോഷണലി കുറേയൊക്കെ ഏകദേശം അല്ലെ, എല്ലാവരും മനുഷ്യരല്ലേ, അവർക്കും ഒരു മനസ്സുണ്ട്, മാനസികാവസ്ഥയുണ്ട്, അവർക്കും കരച്ചിലും ചിരിയും എല്ലാം ഉണ്ട്. പക്ഷെ എന്നും ചർച്ച ചെയ്യപ്പെടുന്നത് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നം മാത്രമാണ്, അല്ലെങ്കിൽ സ്ത്രീ നേരിടുന്ന ചൂഷണം മാത്രമാണ്. ഇവര് കൃത്യമായിട്ടുള്ള തെളിവുകളോടെ ഏത് സാഹചര്യത്തിലാണ് ആ യുവ നേതാവ് ഇങ്ങനെ തന്നോട് സംസാരിച്ചത്, തന്നെ മുതലെടുക്കാൻ ശ്രമിച്ചത് എന്ന് കൃത്യമായിട്ട് പേരുൾപ്പെടെ കാര്യങ്ങൾ വിശദീകരിക്കാതെ ഒരു തരത്തിലും ഇവരെ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കില്ല എന്ന എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിനെപ്പറ്റി എന്ത് തോന്നുന്നു എന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ പറയണം. ഇവിടെ നമ്മൾ രാഷ്ട്രീയവും ജാതിയും മതവും ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട. ഒരു പെണ്ണ് കയ്യിൽ ഒരു തെളിവുമില്ലാതെ അല്ലെങ്കിൽ ഒന്നും അറ്റവും തുമ്പുമില്ലാതെ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നു, ഒരാൾക്കെതിരെ സംസാരിക്കുന്നു. പിന്നെ മീഡിയ അറ്റൻഷന് വേണ്ടി പലതും പലരും ചെയ്യുന്ന കാലം കൂടിയാണ്. അതിനുവേണ്ടിയാണോ? കാരണം ചില ഇവരുടെ ഒന്നും ഫേസ് മലയാള സിനിമയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതിനു വേണ്ടിയാണോ, ഒരു മീഡിയ പ്രസൻസിന് വേണ്ടിയാണോ എന്നറിയില്ല. അല്ലെങ്കിൽ ചിലർക്ക് മറ്റൊരു മാനസികാവസ്ഥയുണ്ട്. ഈ സെലിബ്രിറ്റികളെയൊക്കെ ചേർത്ത് തന്നെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു അനുഭൂതിയുണ്ട്. ഇനി അതിൻ്റെ ഭാഗമാണോ എന്നറിയില്ല. അവരെ പോലെയുള്ള ആളുകളൊക്കെയാണ് എന്നെ പ്രപ്പോസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്നിൽ ആകൃഷ്ടരാകുന്നത്, എൻ്റെ പിറകെ നടക്കുന്നത് എന്ന് പറയുമ്പോൾ അവർ സ്വയം അനുഭവിക്കുന്ന എന്തെങ്കിലും സംതൃപ്തിയുടെ ഭാഗമായിട്ടാണോ എന്ന് പോലും പറഞ്ഞു പോവുകയാണ്. നിലവാരമില്ലാതെ ഞാൻ ചിന്തിക്കുന്നു എന്ന് കരുതണ്ട. പല മാനസികാവസ്ഥയിലുള്ള ആളുകളുണ്ട്. അവരൊക്കെ എന്താണ് ഏതാണെന്നൊന്നും നമുക്ക് ചുഴിഞ്ഞു നോക്കാൻ പറ്റില്ല. നമ്മുടെ മനസാക്ഷിക്ക് ശരി എന്ന് തോന്നുന്ന വാർത്തകൾ മാത്രം വിശ്വസിക്കുക, അതിന് മാത്രമേ നിവൃത്തിയുള്ളൂ.